എത്ര മെലിഞ്ഞവരുടെയും ശരീരഭാരം പെട്ടെന്ന് കൂട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്ത് നോക്കാവുന്നൊരു സിമ്പിൾ ടിപ്പാണ്. ഇതിപ്പോൾ മുതിർന്നവർക്കായാലും അതുപോലെ കുഞ്ഞുങ്ങൾക്കായാലും ഒരുപോലെ അവരുടെ വെയിറ്റ് കൂട്ടിയെടുക്കാൻ വേണ്ടി നമുക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ഓൾറെഡി നമ്മൾ ഒരുപാട് ഇതുപോലത്തെ weight gain videos ചെയ്തിട്ടാണ്, ഒത്തിരി പേർക്ക് നല്ല ബെസ്റ്റ് റിസൾട്ട് കിട്ടിയതാണ്. അപ്പോൾ ആ ഒരു വീഡിയോ ഒക്കെ കാണാത്തവരാണെങ്കിൽ ജസ്റ്റ് അതുകൂടി ഒന്ന് കണ്ടു നോക്കൂട്ടോ, നിങ്ങൾക്ക് ഉറപ്പായിട്ടും ആ ഒരു റിസൾട്ട് കിട്ടിയിരിക്കും. അപ്പോൾ നമുക്ക് ഈ ഒരു സ്മൂത്തി എങ്ങനെയാണ് റെഡിയാക്കി എടുക്കേണ്ടതെന്ന് നോക്കാം. ഇത് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഏറ്റവും ആദ്യം വേണ്ടത് റാഗിയാണ്. നമ്മുടെ വെയിറ്റ് ഗെയിനിന് നമ്മൾ ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ് റാഗി. ഒരുപാട് പേരുടെ ഡൗട്ടാണ് റാഗി നമ്മുടെ വെയിറ്റ് ഗെയിനാണോ അല്ലെങ്കിൽ വെയിറ്റ് ലോസിനാണോ യൂസ് ചെയ്യണമെന്ന്. പക്ഷേ ഈ ഒരു രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ റാഗി നമ്മുടെ വെയിറ്റ് കൂട്ടിയെടുക്കാൻ വേണ്ടിയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. നമുക്കറിയില്ല, കുഞ്ഞുങ്ങൾക്കൊക്കെ ഇപ്പോൾ അവരുടെ വെയിറ്റ് കൂട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സാധാരണ കുഞ്ഞിലേ കൊടുക്കുന്നൊരു കാര്യമാണ് റാഗി. ഇത് വളരെയധികം നല്ലതാണ്, നമുക്ക് ഹെൽത്ത് വൈസ് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഞാനിപ്പോൾ റാഗിയുടെ കുറുക്കാണ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. റാഗി കുറച്ച് പൊടിച്ചതിന് ശേഷം പൗഡർ റാഗി പൊടിച്ചിട്ട് അതിലോട്ട് കുറച്ച് വെള്ളവും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ പിന്നെ കുറച്ച് കൽക്കണ്ടം, മധുരത്തിന് വേണ്ടിയിട്ട് കുറച്ച് കൽക്കണ്ടം കൂടി ചേർത്തിട്ട് ഈ ഒരു കാണുന്ന രീതിയിൽ കുറുക്കിയെടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിപ്പോൾ റാഗി ഇപ്പോൾ മുഴുവനായിട്ട് എടുത്തിട്ട് ജസ്റ്റ് വെള്ളത്തിലിട്ടിട്ട് കുതിർത്തിട്ട് അരച്ചും എടുക്കാം. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് ചൂടാക്കിയതിന് ശേഷം അത് പൗഡർ ഫോമിൽ പൊടിച്ചിട്ടാണ് ഈ ഒരു കുറുക്ക് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. കൽക്കണ്ടം മധുരത്തിനനുസരിച്ച് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഈ ഒരു കുറുക്കിലോട്ട് നമുക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു അര സ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കുക. നെയ്യ് നമുക്ക് വളരെയധികം നല്ലതാണ്. ഇത് ഹെൽത്ത് വൈസ് നമുക്ക് ഓക്കെയാണ്. കൊളസ്ട്രോൾ ഉള്ളവർക്കൊക്കെ ഇത് യൂസ് ചെയ്യാം കേട്ടോ. കാരണം ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള കൊളസ്ട്രോൾ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒരു കുഴപ്പമില്ല. അപ്പം നിങ്ങൾക്ക് നെയ്യ് ഉറപ്പായിട്ടും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലോട്ട് നല്ലതുപോലെ ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വയ്ക്കുക. അപ്പോൾ ഈ ഒരു രീതിയിൽ വേണം നമ്മൾ ഈ ഒരു റാഗിയുടെ കുറുക്ക് റെഡിയാക്കി എടുക്കേണ്ടത്. ഇതിലൂടെ സ്ഥലമായിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. പിന്നെ നമുക്ക് മെയിനായിട്ട് വേണ്ടത് പാലാണ്. ഞാനിപ്പോൾ ഇവിടെ ഏകദേശം ഒരു 1.25 കപ്പോളം പാലെടുത്തിട്ടുണ്ട്. പാൽ ചൂടാക്കിയതിന് ശേഷം ആ ഒരു ചൂട് മാറിയിട്ടുള്ള പാലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് പശുവിൻ പാലോ പാക്കറ്റ് കവർ പാലോ യൂസ് ചെയ്യാം. പാക്കറ്റ് കവർ പാലാണെങ്കിൽ നല്ല കട്ടിയോട് കൂടിയിട്ടുള്ള പാലെടുക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ ആ പാൽ ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു അരക്കപ്പോളം ഓട്സ് കുക്ക് ചെയ്ത് എടുക്കുക. അപ്പോൾ ആ ഒരു രീതിയിൽ വേണം നമ്മളിത് എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു റാഗിയുടെ കുറുക്കില്ലേ, അത് ചേർത്ത് കൊടുക്കുക. ഇത് നിങ്ങൾക്ക് ഏകദേശം ഒരു കാൽ കപ്പോളം റാഗിയുടെ കുറുക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള കുറേ നട്ട്സ് നിങ്ങൾക്ക് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിതിലോട്ട് ആദ്യമായിട്ട് ചേർത്ത് കൊടുക്കുന്നത് പീനട്ട്സ് ആണ്. ജസ്റ്റ് ഒരളവൊന്നുമില്ല, ഒരു കൈപ്പിടിയോളം പീനട്ട്സ് ചേർത്ത് കൊടുക്കുക. പീനട്ട്സ് നമ്മുടെ weight gain നമ്മൾ ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പോൾ നമുക്കൊരു കാൽ കപ്പോളം പീനട്ട്സ് ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് ആൽമണ്ട്സ് ആണ്. ഇത് നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് ചേർത്ത് കൊടുക്കാം, ഇല്ലാന്നെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കുതിർത്തതിന് ശേഷം ആ ഒരു പുറത്തെ സ്കിന്നൊക്കെ മാറ്റിയിട്ട് അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് ആൽമണ്ട്സ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു മീഡിയം സൈസ് ബനാന വേണം. ബനാന നമ്മുടെ weight gain നമ്മൾ ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ്. കുഞ്ഞാണെങ്കിൽ നിങ്ങൾക്ക് രണ്ടെണ്ണം വരെ ചേർത്ത് കൊടുക്കാം, വലുതാണെങ്കിൽ നിങ്ങൾക്ക് ഒരെണ്ണം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് നമുക്ക് ഒത്തിരി ഹെൽപ്പ് ചെയ്യും നമ്മുടെ വെയിറ്റ് ഗെയിന് വേണ്ടിയിട്ട്. മസ്റ്റായിട്ട് നിങ്ങൾ ബനാന നമ്മുടെ ഫുഡിൽ ഉൾപ്പെടുത്തുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വെയിറ്റ് അത് ഒരുപാട് കൂട്ടിയെടുക്കാൻ വേണ്ടി നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. എന്നിട്ട് ഇതെല്ലാം കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ട് ഇതുപോലെ ഒന്ന് അടിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ വേണം നമ്മൾ ഈ ഒരു സ്മൂത്തി റെഡിയാക്കി എടുക്കേണ്ടത്. ഇനി കുഞ്ഞുങ്ങൾക്കാണ് നിങ്ങളിത് വെയിറ്റ് ഗെയിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനൊപ്പം അവർക്ക് ഒരു ഗ്ലാസ് കൊടുക്കുക. അങ്ങനെ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരു 1 മന്തെങ്കിലും നിങ്ങൾ യൂസ് ചെയ്താൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് ആ ഒരു റിസൾട്ട് കിട്ടുക. പിന്നെ വലിയവർക്കാണ് നിങ്ങൾ ഈ ഒരു സ്മൂത്തി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനൊപ്പവും കഴിക്കാം. അതുപോലെ നിങ്ങൾക്ക് രാത്രി കിടക്കുന്ന ആ ഒരു ടൈമിൽ നിങ്ങൾക്ക് കുടിക്കാം. ഒരു ദിവസം 2 വട്ടം കുടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടും. ഒരു വട്ടം കുടിച്ചാലും ഓക്കെയാണ്. പക്ഷേ നിങ്ങൾക്ക് പെട്ടെന്ന് നിങ്ങൾക്ക് ഒരു 4-5 കിലോ ഒക്കെ വെയിറ്റ് കൂട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രാവിലെയും കുടിക്കാം, രാത്രിയും കുടിക്കാം. ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. പിന്നെ ഒരുപാട് പേര് കമൻസ് ചോദിക്കുന്നതാണ്, ഇപ്പോൾ രാവിലെ റെഡിയാക്കി വെച്ചിട്ടുള്ള സ്മൂത്തി രാത്രി കുടിക്കാവുന്ന. ഒരിക്കലും കുടിക്കാൻ പാടില്ല. നിങ്ങൾ അങ്ങനെ കുടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു റിസൾട്ട് കിട്ടില്ല. നമ്മളത് ഫ്രഷായിട്ട് തന്നെ നമ്മൾ അടിച്ചിട്ട് ആ ഒരു ടൈമിൽ തന്നെ നമ്മൾ കുടിച്ചാൽ മാത്രമേ നമുക്ക് ആ ഒരു റിസൾട്ട് കിട്ടുക. അതുകൊണ്ട് രാവിലെ നിങ്ങൾ അടിച്ചത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നിങ്ങളത് രാത്രി കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു റിസൾട്ട് കിട്ടണമെന്നില്ല. ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അങ്ങനെ നിങ്ങൾ 2 വട്ടം കുടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ആ ഒരു റിസൾട്ട് കിട്ടിയിരിക്കും. വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ മാക്സിമം ഫ്രണ്ട്സായിട്ട് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതുപോലെ ജസ്റ്റ് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്താൽ കൂടിയും ഇത് മറ്റുള്ളവർക്ക് എത്തുന്നതാണ്. അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇതുപോലത്തെ ടിപ്സിന് വേണ്ടിയിട്ട് ജസ്റ്റ് എൻ്റെ ചാനൽ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. Thank you.